നാടകം കലക്കി. ഇന്നത്തെ ഒറ്റ കളി കൊണ്ട് ഇരുപത്തിനാല് നാടക ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ കൊല്ലം ഉർവശി തിയേറ്റേഴ്സ് ഒരലക്ക അലക്കും. ഈ സന്തോഷം നമുക്കിന്ന് ആഘോഷിക്കണം. ഇന്നത്തെ മുഴുവൻ ചെലവും ഈ എന്റെ വക. വണ്ടി പോട്രാ പോറ്റി ഹോട്ടലിൽ ഇഡ്ഡലിയോ ദോശയോ പരിപ്പുഴയോ പഴംപൊരിയോ.
ഇന്നത്തെ ദിവസമെങ്കിലും എച്ചിത്തരം കാണിക്കാതിരിക്കും മത്തായി ചേട്ടാ. ഡേയ്, വണ്ടി ഹോട്ടൽ ഇന്റർനാഷണലിലോട്ട് വിട്.
ഇന്റർനാഷണലിലേക്ക് കാശ് നീ കൊടുക്കേണ്ട, കാശ് എന്റെ കയ്യിലുണ്ട്.
കാശ് ഞങ്ങൾ കൊടുത്തോളാം.
International international. പക്ഷേ ഒരു തീറ്റ മത്സരത്തിനല്ല നമ്മൾ പോണത്, അത് മനസ്സിൽ വെച്ചാ മതി. വണ്ടി ഇന്റർനാഷണലിലേക്ക് പോട്ടെ.
വണ്ടി പോകാൻ വരട്ടെ, വണ്ടിയിൽ ഒരാൾ കുറവുണ്ട്.
കുറവാ? അതാരാ? എല്ലാവരും കയറിയില്ലോ.
ശകുന്തള കേറിയിട്ടില്ല.
അയ്യോ, ഈ പെണ്ണെന്താ കയറാഞ്ഞേ? ഏ, ശകുന്തള കയറിയിട്ടില്ലേ? എടാ, അവൾ അവിടെ എവിടെയെങ്കിലും നിന്ന് കരയായിരിക്കും. നിങ്ങൾ രണ്ടുപേരും നിന്ന് ക്ഷമ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ. ഇന്ന് അവളില്ലെങ്കിൽ കാണായിരുന്നു. ഇറങ്ങി പാടങ്ങട്, ഇറങ്ങി വരാൻ. അടക്കല്ലേ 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 അടക്കല്ലേ. ഞങ്ങളുടെ ഒരു നടി അതിന്റെ അകത്ത് വിട്ടുപോയിട്ടുണ്ട്. വാ, തുറക്കു, ഗേറ്റ് തുറക്ക്.
ഏത് നടി?
ഞങ്ങളുടെ നായിക ശകുന്തള.
ശകുന്തളയോ?
ആ, നേരത്തെ പോയോ?
ആ പെങ്കൊച്ച് നേരത്തെ പോലെ സാറേ.
എങ്ങോട്ട്?
സിനിമയ്ക്ക്.
സിനിമയ്ക്കാ? വിടറ വണ്ടി സിനിമ തിയേറ്ററിലേക്ക്.
ഈ നേരത്തെ ഏത് സിനിമ? സെക്കൻഡ് ഷോ കഴിഞ്ഞ് തേർഡ് ഷോ ഉണ്ടോ?
അതും ശരിയാണല്ലോ. പിന്നെ ഏത് സിനിമ കാണാണല്ലോ പോയത്?
സിനിമ കാണാൻ പോയെന്നല്ല സാറേ പറഞ്ഞത്, സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നാ പറഞ്ഞത്.
പിന്നെ ഏ,
സിനിമയിൽ അഭിനയിക്കാനാ?
നിനക്കൊക്കെ തൃപ്തിയായില്ലേ? തൃപ്തിയായില്ലടാ. പോറ്റി പറ്റില്ല, പോറ്റി പറ്റില്ല. ഇന്റർനാഷണൽ ഇന്റർനാഷണൽ നിന്നൊക്കെ ശരിയാക്കി തരാടാ ഞാൻ.
മത്തായി ചേട്ടാ,
മത്താച്ചേട്ടാ,
മത്തായി ചേട്ടന്റെ ദേഷ്യം കണ്ടാ തോന്നൂല ഞങ്ങളാണ് അവളെ സിനിമയിലോട്ട് വിളിച്ചോണ്ട് പോയത്.
ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ടൊന്നുമല്ല അവള് പോയത്. ചീത്ത പറഞ്ഞില്ലെങ്കിൽ അവള് പോകും. പോകാൻ ഒരുങ്ങി തന്നെ വന്നത്.
എങ്കി നാറിപ്പോയനെ. ഇതിപ്പോ നല്ല ചീത്ത പറഞ്ഞിട്ടാണല്ലോ അവളെ പറഞ്ഞു വിട്ടതെന്ന് ഓർത്ത് മത്തായി ചേട്ടൻ സമാധാനപ്പെടാം.
ആടാ സമാധാനപ്പെടാടാ. സിനിമ വേണ്ട നാടകം മതി എന്ന് പറഞ്ഞ് വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കി വന്ന പെണ്ണിനെ എടവും വലവും നിന്ന് തെറി പറഞ്ഞ് ഓടിച്ചിട്ട് ഞാനിപ്പോ സമാധാനപ്പെടണല്ലേ? എടാ, ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയാൻ കൊള്ളാവുന്ന ചീത്തയാണടാ നിങ്ങളൊക്കെ പറഞ്ഞത്, പട്ടികളെ.
അല്ല, അതിപ്പോ ഞാൻ
ഒരതിപ്പോ ഇല്ല. അവളെ നീ ഇത്രയും ചീത്ത വിളിക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു.
ഞാനും ചീത്ത വിളിച്ച്.
ഒന്നും വിളിച്ചില്ലേ നീ അവളെ ഗദ്ദെന്ന് വിളിച്ചില്ലേ? പിത്തക്കാടി എന്ന് വിളിച്ചില്ലേ?
അത് ഞാൻ മാത്രമല്ല, മത്തായിച്ചേട്ടനെ വിളിച്ചില്ലേ?
വിളിച്ചു, ഞാൻ വിളിച്ചു. എനിക്ക് അധികാരമുള്ളൂ, ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അതാദ്യം മനസ്സിലാക്കും.
മത്തായിച്ചേട്ടൻ അടുപ്പിൽ അലമാരിൽ എവിടാന്ന് വെച്ചാൽ തട്ടിക്കോ. അതേപോലെയാണോ നീ സ്റ്റേജ് വെച്ച് അവിടെ കരുണ കുട്ടിക്കല്ലേ നീ അടിച്ചത്?
അതൊക്കെ എന്റെ ആക്ടിങ് അല്ലേ?
ആക്ടിങ്.
അവക്ക് ടൈമിംഗ് ഇല്ലാത്ത എന്റെ കുഴപ്പമാണോ? നമ്മൾ അടിക്കുമ്പോ ഇങ്ങനെ നിൽക്കണം, നമ്മൾ അടിക്കുമ്പോ മുഖം കൊണ്ടുവന്ന അടിയുള്ളൂ.
ആഹാ, അപ്പൊ നീ മനഃപൂർവ്വം അടിച്ചല്ല തോന്നി.
നിനക്ക് മനഃപൂർവ്വം തോന്നിയില്ലേ? അതാണ് ആക്ടിങ്. നിനക്കില്ലാത്തത്. ചുമ്മാ അല്ലടാ ഫസ്റ്റ് ഡേ തന്നെ ഇരുപത്തിനാല് നാടകം ബുക്ക് ചെയ്തത്.
പിന്നെ കൂടെ അഭിനയിക്കുന്നവർ അണപ്പല്ലടിച്ചിളക്കിയിട്ടല്ലേ നാടകം ബുക്ക് ചെയ്യിക്കുന്നത്. വാഷ് പീസിന് അവളെ കട്ട ചോര തുപ്പിയത്, കട്ട ചോര.
നന്നായി പോയി. നിന്റെ വൈഫൊന്നുമല്ലല്ലോ, പെങ്ങളൊന്നുമല്ലല്ലോ ഇത്ര ദണ്ണം വരാൻ.
എനിക്കൊരു തണ്ണുമില്ല. അടുത്ത നാടകത്തിന് വേറെ നായിക ഉണ്ടായിക്കോണം.
ഉണ്ടാക്കൂടാ. അവളീ ഭൂമിയിലെ അവസാനത്തെ നടിയൊന്നുമില്ലല്ലോ വേറെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ. മത്തായി ചേട്ടാ, അവൾക്ക് വരം ആയിരം എണ്ണത്തിന് ഞാൻ കൊണ്ടുവരും, ആയിരം എണ്ണത്തിന്.
ആയിരെണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് നിന്റെ അപ്പൻ ചെലവിന് കൊടുക്കടാ. എടാ, ഒരെണ്ണത്തിനെ കൊണ്ടുപോടാ, ഒരെണ്ണത്തിന്. അവിടെ പോലെ അഭിനയിക്കാൻ കഴിയുന്ന ഒരെണ്ണത്തിനെ കൊണ്ടുപോവാ.
ശരി, ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. ഇനി ഒരു നായികയെ കണ്ടെത്തിയിട്ടല്ലാതെ ഈ ഗോപാലകൃഷ്ണൻ വിശ്രമമില്ല.
അപ്പൊ ഈ ജന്മത്തവൻ വിശ്രമിക്കത്തൂല.
എടാ, നീ എവിടേക്കാ പോണേ?
കണക്ക് നോക്കണ്ടേ?
കണക്കൊക്കെ ഞാൻ നോക്കിയോടാ. നീ അവിടെ പോയി കിടന്നുറങ്ങാ പിത്തക്കാടി.
ഇത്തക്കാടി എന്റെ എന്ത് എന്താ എന്ത് മത്തായിച്ചേട്ടല്ലേ എന്നെ വിളിച്ചത്?
എന്താ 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 നീ പറഞ്ഞേ? നീ എന്താ പറഞ്ഞ? എന്നെ പിത്തക്കാടി വിളിച്ചോ? ഞാനാണ് വിളിച്ചത് ആണോ?
ആ,
അപ്പൊ പിന്നെ എന്നെ വിളിച്ചതാരാ? തോന്നിയതാ. ടെൻഷൻ ടെൻഷൻ, എന്റെ സമനില തെറ്റിന്ന തോന്നണേ.
കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
നാടകം തുടങ്ങാൻ ബെല്ലടിച്ചതല്ല, എഴുന്നേറ്റേ, മണി എട്ടായി. അവന്റെ നടിയെ കൊണ്ടുവരാനെന്ന് പറഞ്ഞ് കറുത്ത കണ്ണടയും ടൈയും കയ്യിലൊരു പെട്ടിയുമായിട്ട് അസൽ കോമാളി വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അവനെ വിളിച്ചൊന്ന് പറഞ്ഞേര്, കണ്ട അലവലായ നടികളെ ഒന്നും വിളിച്ചോണ്ട് വരരുത്, ഒടുക്കൻ നായകനാകാൻ എന്നെ കിട്ടത്തില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിനക്ക് വേണ്ടി ഞാൻ സുസ്മിതാ സെന്നെ കൊണ്ടുവരാം. അല്ലെങ്കിൽ വേണ്ട, ഐശ്വര്യ റായ് മതിയോ? ഒരണക്ക ട്രൂപ്പിന്റെ
ട്രൂപ്പിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞ
ട്രൂപ്പിന്റെ അല്ല, ഒരണക്ക നായകനായ നീ ഞാൻ കൊണ്ടുവരുന്ന നായികയെ വെച്ച് അഭിനയിച്ചാ മതി.
ഗോപാലകൃഷ്ണ,
ഓടാ മത്തായിച്ചേട്ടാ, ഒന്നിങ്ങോട്ട് നോക്കിയേ. ഒരു പെണ്ണുണ്ട്, അഞ്ചടി പൊക്കം, മെലിഞ്ഞ ശരീരം, നല്ല വെളുത്ത നിറം, നീണ്ട മൂക്ക്, മനോഹരമായ കണ്ണുകൾ, ദാ ഇത്രയും മുടിയുണ്ട്.
ഏ
അസലായിട്ട് പാടും, ഡാൻസ് ചെയ്യും, അഭിനയിക്കും. അങ്ങനെ ഒരുത്തി മതിയോ?
മതി, അത് മതി. ഇനി ഒന്നും ആലോചിക്കേണ്ട ഗോപാലകൃഷ്ണ, അവളെ ഫിക്സ് ചെയ്തേക്ക്.
ആ
എങ്കി അങ്ങനത്തെ ഒരുത്തിയാണ് എന്റെ മനസ്സിലുള്ളത്.
ഏ
കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഉം
കിട്ടും കിട്ടും, ഇവനല്ലേ പോകുന്നത്. മിനിമം മൂന്നെണ്ണത്തിനെങ്കിലും കിട്ടും. ഒരെണ്ണത്തിനെ നാടകത്തിൽ എടുത്തിട്ട് ബാക്കി രണ്ടെണ്ണത്തിനെ മത്തായിച്ചേട്ടൻ എടുത്തോ.
ദേ ഈ ചൂടുള്ള കാപ്പിയെ മുഖത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഒരു കോമഡി പറഞ്ഞാൽ മനസ്സിലാവൂലേ?
ഈ നാടക നടികളെ ആരെയും എനിക്കങ്ങനെ പരിചയമില്ലെന്നാ. പിന്നെ പരിചയമുള്ളൊരു നാടകക്കാരനുണ്ട്, ഗർവാസീസ് ആശാൻ.
ആശാനൊന്നും വേണ്ട, അതൊക്കെ ആവശ്യത്തിന് അവിടെ ഉണ്ട്. നീ നടികളുടെ കാര്യം പറ.
അല്ലെണ്ണ, നടികളുടെ കാര്യത്തിലാണെങ്കിലും ആശാനെ പോയി കണ്ടാ മതി. അങ്ങേർക്ക് പരിചയമില്ലാത്ത ഒരു നടി ഈ ഭൂമിയിലുണ്ടാവില്ല. പക്ഷേ ഒരു കുഴപ്പമുണ്ട്,
എന്തു കുഴപ്പം?
അങ്ങേരെ കാണാൻ പോകുമ്പോ മറ്റവനും കൂടെ വേണം.
മറ്റവനാ? എന്നാ വിളിച്ച് കേറ്റിക്കോ, കാറിൽ സ്ഥലമുണ്ടല്ലോ.
ഹ, അതല്ലെണ്ണ, മറ്റവനെ മറ്റവൻ ബ്രാൻഡി.
ഓ ബ്രാൻഡിയോ? എന്ത് പണ്ടാരം വേണേലും മേടിച്ചോ, അയാളെ കൊണ്ട് കാര്യം സാധിപ്പിച്ചു.
ഏറ്റു.
കൊള്ളാം, യവനാള് കൊള്ളാം. എന്താ പേര്?
പൊന്നപ്പൻ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എന്റെ പേരാണ്, ഇതിന്റെ പേരല്ല.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ. തങ്കപ്പൻ.
തങ്കപ്പനല്ല, ഞാൻ പൊന്നപ്പനാണ്, ഡ്രൈവർ പൊന്നപ്പൻ.
ഓ, അത് പണ്ട്. ഇപ്പൊ നീ പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
ആശാൻ ഉർവശി തിയേറ്റേഴ്സ് ഉർവശി തിയേറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
കേൾക്കാം. ഉർവശി തിയേറ്റേഴ്സ് എന്നല്ല, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
ഉർവശി തിയേറ്റേഴ്സിന്റെ ഓണറും പ്രധാന നടനും ഒക്കെയായ ഗോപാലകൃഷ്ണൻ സാർ എന്റെ കൂടെ വന്നിട്ടുണ്ട്.
ആ
അദ്ദേഹത്തിനൊരു ചെറിയ കാര്യമുണ്ട്. ഇത് അതിനുവേണ്ടി കൊണ്ടുവന്നതാ. ആശാന ഒന്ന് തീർത്തു കൊടുക്കണം.
അത്രയേ ഉള്ളൂ. ഇത് ഞാൻ തീർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തീർത്ത് കൊടുക്കാം.
അയ്യോ, ഇത് തീർക്കുന്ന കാര്യമല്ല പറഞ്ഞത്, തീർക്കേണ്ട കാര്യം വേറെയാ.
ഏ ഇത് വേറെയുണ്ടോ? എന്താ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
അയ്യോ അതല്ല, സാറ് പുറത്തു നിൽപ്പുണ്ട്, ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്താം. പിന്നെ നേരത്തെ കേട്ടിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്കണേ.
ഏ അത് ഞാൻ ഏറ്റവും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ.
അണ്ണാ വാണ്ണ.
എന്തായി പറഞ്ഞോ, കാര്യം നടക്കൂ?
പറഞ്ഞില്ല, പക്ഷെ നടക്കും. ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈന്നിട്ട് കാച്ചി.
നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോകുന്നത്? എന്താ പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുന്നത്?
വേറൊന്നുമില്ല, അണ്ണ ഉർവശി തിയേറ്റേഴ്സിന്റെ പ്രധാന നടനാണ്, ബെസ്റ്റ് നടനാണെന്നൊക്കെ. വേണമെങ്കിൽ തിരുത്താം.
ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ. ഇതാണ് വലിയ ഇല്ലാത്തതും കൈ നിന്നിട്ട് കാച്ചെന്നൊക്കെ പറഞ്ഞത്. ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ. ഞാൻ ബെസ്റ്റ് നടൻ തന്നെ.
സോറി
അതിനെന്നാ സോറി പറയുന്നത്?
ആശാനെ, ഇതാണ് ഞാൻ പറഞ്ഞ ഗോപാലകൃഷ്ണ സാർ.
ഏ
നമസ്കാരം.
നമസ്കാരം. അങ്ങോട്ട് ഇരുന്നാട്ടെ. ഈ നിൽക്കുന്ന ഇവനെ അറിയൂ? ഇവനാരാന്നാ വിചാരം? ഇവനാണ് തങ്കപ്പൻ.
തങ്കപ്പനോ?
ആ തങ്കപ്പൻ. ഉർവശി തിയേറ്റേഴ്സ്, ഉർവശി തിയേറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? അതിന്റെ ഓണറും പ്രധാന നടനുമൊക്കെയാ ഈ നിൽക്കുന്ന തങ്കപ്പൻ.
അയ്യോ ആശാനെ, ഞാനല്ല, ഈ ഇരിക്കുന്ന ഗോപാലകൃഷ്ണ സാർ. ഇങ്ങനെ പറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ, അപ്പൊ നീ ഏത് പണ്ടാരവാ?
ഞാൻ പൊന്നപ്പൻ.
ഓ പൊന്നപ്പൻ. ഇതാണ് നീ പറഞ്ഞ ആള് തങ്കപ്പൻ.
ആ ആ അയ്യോ തങ്കപ്പനില്ല, ഇത് ഗോപാലകൃഷ്ണ സാറ്.
ആ ഗോപാലകൃഷ്ണ സാറ്. അപ്പൊ പിന്നെ തങ്കപ്പനോട് പോയി.
എവിടാൻ പോയില്ല, ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണ് തങ്കപ്പൻ. എന്നെ തന്നെയാണ് ആശാൻ തങ്കപ്പ എന്ന് വിളിച്ചത്. ഞാൻ പൊന്നപ്പൻ, ഈ ഇരിക്കുന്നത് ഗോപാലകൃഷ്ണൻ സാറ്.
അപ്പൊ ഇതാണ് ഗോപാലകൃഷ്ണൻ സാറ്, നീ പൊന്നപ്പനാണ്.
ആ ആ
ഏതാ എന്താ പൊന്നപ്പ?
ഓ
ഈ ഇരിക്കുന്ന ഗോപാലകൃഷ്ണൻ സാർ ആരാണെന്നാണ് എന്റെ വിചാരം. നീ ഉർവശി തിയേറ്റേഴ്സ്.
മതി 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 മതി. വടി വിഴുങ്ങിയതുപോലെ നിൽക്കാതെ വന്ന കാര്യം പറയടേ.
ആ ആശാനെ, സാറിന്റെ ഉർവശി തിയേറ്റേഴ്സിലേക്ക് ഒരു പെൺകുട്ടിയെ വേണമായിരുന്നു.
ഉം ഉം
നായികയാക്കാൻ പറ്റിയ ഒരു നല്ല പെൺകുട്ടി.
ഉം
ആശാന്റെ പരിചയത്തിൽ ഏതെങ്കിലും നടികളുണ്ടെങ്കിൽ.
ഉണ്ട്, ഒരുപാടുണ്ട്. പക്ഷെ നടക്കൂല.
അയ്യോ നടക്കൂലേ? നടക്കാത്തൊന്നും പറ്റൂല, ഒത്തിരി ഡാൻസ് ഒക്കെ ഉള്ളതാ.
എന്ത് രാസൊക്കെ ഉള്ളതാണേലും നാടകത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരുത്തിയും വരികയല്ല. എല്ലാ സിനിമയിലേക്ക് കയറ്റി പോവില്ലേ, ബാക്കിയുള്ളത് സ്റ്റീരിയിലേക്ക്.
സ്റ്റീരിയലോ? അതെന്തുവാ?
ആ ടി വി സ്റ്റീരിയിലേക്ക്. ഒരു എപ്പിഡോസിൽ അഭിനയിച്ചാ പോരെ, ഒരു കൊല്ലം നാടകത്തിൽ ഉടക്കളയ്ക്ക് വേണ്ടി ഇരട്ടി കിട്ടും. പിന്നെ ആർക്ക് വേണം ഈ നാടകം?
അയ്യോ ആശാന്റെ നാടകത്തിലേക്കല്ല, സിനിമയിലേക്കാ.
ഏ
ഉർവശി തിയേറ്റേഴ്സിന്റെ നാടകം ഇപ്പൊ സാറ് സിനിമയാക്കുകയാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയാണ് നായിക.
ആ എന്നാ പറയണ്ടേ സാറേ? അല്ലേ സിനിമയ്ക്കാണെങ്കിൽ എത്ര എണ്ണത്തിനെ വേണം സാറ്? എത്ര എണ്ണത്തിനെ വേണേലും ഈ ഗർഭാസിന് കൊണ്ട തരും. സന്ധ്യാവേ, സന്ധ്യാവേ, ഇത് എവിടെ പോയി കിടക്കുക?
അയ്യേ,
നീ എന്തിനാ ഈ സിനിമയിലേക്കാണെന്നൊക്കെ പറയാൻ പോയത്?
പിന്നെ നാടകത്തിനാണെന്ന് പറഞ്ഞിട്ട് വല്ലതും നടന്നോ? എന്നിട്ട് ഇപ്പോഴോ പെണ്ണ് താനെ വരുന്നത് കണ്ടോ?
എവിടെ
സന്ധ്യാവ് ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ?
ആണോ?
നല്ല ബെസ്റ്റ് പെണ്ണാണെന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
സന്ധ്യാവേ, എടാ സന്ധ്യാവേ,
എന്തോ ആശ ആശാനെ, ആശാൻ എന്നെ വിളിച്ച?
വാടാ.
ആ,
അയ്യേ, ഇതാണോ നീ പറഞ്ഞ ബെസ്റ്റ് പെണ്ണ്? പുളു അടിക്കുന്നതിനും.
സോറി അണ്ണാ, സോറി സോറി.
എന്താണ് ആശാനെ?
നീ പോയി എന്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേടാ. എന്നെ സിനിമയിലെടുത്തത്. ഏ, ഈ നിൽക്കുന്ന സാറാ എന്റെ സിനിമയിലെടുത്തത്.
എന്റെ ആശാനെ, എന്താ ആശാൻ പറഞ്ഞു എന്നെ കൂടി ഒന്ന് സിനിമയിൽ എടുപ്പിക്ക്.
അതെന്തിനാ സിനിമ പിടിക്കാനാ? നിന്ന് വൃത്തികേട് പറയാതെ പോയി എന്റെ ഷർട്ടും കൂടെ എടുത്തിട്ട് വേടാ. ആ, ഒരു പെണ്ണുണ്ട്, ഒരു പെണ്ണുണ്ട്. എന്റെ സ്നാപകയോഹന്നാൻ എന്ന നാടകത്തിൽ നായികയായിട്ട് അഭിനയിച്ചൊരു പെണ്ണുണ്ട്. എന്താ അവളുടെ പേര്?
Urvashi, Philomena, Kanaka, Kalpana.
ഒന്നുമല്ല, ഒന്നുമല്ല. ആ, പിടികിട്ടി, പിടികിട്ടി. എഴുത്തോ ആ പെണ്ണല്ലാണ്, അവൻ എന്റെ പഴയ ശിഷ്യനാ.
എൽദോ? അങ്ങനെ ഒരു പെണ്ണുണ്ടോ?
അവനാണ് എനിക്കെന്ന പെണ്ണെ കൊണ്ടെത്തുന്നത്. നമുക്ക് അവനെ പൊക്ക.
എന്തിനാ എൽദോ അവനെ സിനിമയിലെടുത്തു?
ആ, അവനെ സിനിമയിലെടുത്തു. നീ വന്ന് അവന്റെ വീടൊന്ന് കാണിച്ചതാ.
വീട് കാണിച്ചെന്നെങ്കിലേ എന്റെ സിനിമയിലെടുക്കണം.
ആ, എന്നാ നിന്നെ സിനിമയിലെടുത്തു.
ഏ, എടുത്താ എന്ന വീടല്ല, എന്ത് വേണമെങ്കിലും കാണിച്ചു തരാം.
ആ, വന്ന് വീടൊന്ന് കാണിക്ക്.
വാ
<laughs> വെറുതെ സമയം പാഴാക്കണ്ട, വാ.
എന്താണ് ഇതൊക്കെ? കുരിശായല്ലോ.
ചേട്ടാ, ആ എൽദോയും കേട്ടോ എന്നാ. ഉവ്വ,
എൽദോ കാലത്തെ വന്ന് ചായം കുടിച്ച് കടവും പറഞ്ഞിട്ട് പോയല്ലോ, എന്താ കാര്യം?
എൽദോനെ അങ്ങ് സിനിമയിലെടുത്ത് അവനെ കയ്യോടെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാണ്.
ഏ, നമ്മുടെ എൽദോനെ സിനിമയിലെടുത്തുന്ന ദേ കൊണ്ടുപോകാൻ കാറുമായിട്ട് വന്നേക്കണ്. ഈശോയെ, ഛേ, നിങ്ങൾ പേടിക്കണ്ട, എൽദോ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ തപ്പിയെടുത്ത് തന്നിരിക്കും. ഓടാപ്പാ, ഒന്ന് വണ്ടിക്കറി.
വാ വാ കേറ്.
ഏ, നില്ല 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 നില്ല, കേറാൻ വരട്ടെ. എല്ലാവരും ഇടിച്ചേറി എങ്ങോട്ടാ?
പിന്നെ എൽദോനെ കണ്ടുപിടിക്കണ്ടേ? കേറപ്പാ.
ഇന്ന് കേറാപ്പാ, കുത്തി കയറിക്കോ.
എങ്ങോട്ട് പോവുക? ഇതിനകത്തെ തിക്കും തിരക്കിലും പൊടിഞ്ഞു പോകും. കടയിൽ ആരും ഇങ്ങോട്ട് മാറിയേ. ഒന്ന് ഒതുങ്ങിയിരിക്കുവോ?
എടാ വിട്ടോ, ഇനി ഇതിനകത്ത് സ്ഥലമില്ല. വണ്ടി എഴുന്നൂറൊക്കെ നിർത്തിയാ മതി. വിട്രാ.
ഞാൻ പോണ്ട എൽദോ.
എവിടെ?
എടാ എൽദോ, ഇത് ഞാനാണോ? എടാ നിക്കണോ? എടാ നിക്കടാ എൽദോ, നിക്കടാ.
എഴുതോ?
അയ്യോ ആശാനോ? ആശാനെന്താ ഇവിടെ?
നിന്നെ അന്വേഷിച്ച് തന്നെ നീ ഇതിലെ ഓടിയത്?
നിങ്ങളെല്ലാവരും കൂടി ഓടിച്ചതല്ലേ? കാശ് കൊടുക്കാനുള്ള ഒരു കാറും പിടിച്ച് വരികയാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
ഏ, സിനിമയിലാ?
നിന്നെ സിനിമയിലേക്ക് കൊണ്ടുപോകാനാണ് ആശാൻ കാറും കൊണ്ടുവന്നേക്കണത്.
ആശാന്, എന്റെ ആശാന്, ആശാൻ എന്റെ ദൈവമാണ് ആശാന്.
ശേ ശേ എഴുതക്ക് എഴുതക്ക്. എഴുതോ, പണ്ട് നമ്മുടെ സ്നാപകയോഹന്നാൻ എന്ന നാടകത്തില് സലോമിയായിട്ട് അഭിനയിച്ചൊരു പെണ്ണില്ലേ, അവളെ നീ ഏതേ കൊണ്ടുവന്നത്?
ആ അതെ.
അവളെ വേണം.
എന്തിന്?
നമ്മുടെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ. എന്താ അവളെ പേര്?
അവളുടെ പേര്
എന്റെ ദൈവമേ, പേര് വേണ്ട. പേര് കിട്ടിയില്ലേലും കുഴപ്പമില്ല, നമുക്ക് വേറെ പേരിടാം. അവളുടെ വീട് എവിടെയാണെന്നറിയാവോ?
അതെനിക്കറിയാം.
എന്നാ പിന്നെ വണ്ടിയിലോട്ട് കയറ്.
എന്റെ അമ്മോ
കുറെ ദൂരെയാണ്, ചെല്ലാൻ സന്ധ്യയാവും. കുറെ വളവും തിരിവൊക്കെ ഉണ്ട്.
വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണിത്.
അണ്ണാ,
നീ വണ്ടിയിലോട്ട് കയറ്. ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മൾ അവളുടെ വീട്ടിൽ ചെന്നിരിക്കണം.
ആ
എല്ലാരും കേരള.
കേറടാ. ഓ, ഈ ഒരല്. കേറങ്ങട് വേഗം.
കുറച്ചൊന്ന് ഒതുങ്ങിയിരിക്കുവോ?
ഓ ഓർത്തില്ലേ?
നീങ്ങിരടാ.
മടിയിന്നിറങ്ങടാ
ആ നിർത്ത് നിർത്ത് നിർത്ത്, സ്റ്റോപ്പ്. ആശാനെ, ദാ കാണുന്നതാണ് വീട്.
ആ
ആശാനും സാറും കാറിൽ തന്നെ ഇരുന്നാ മതി. ഞങ്ങൾ പോയി വേഗം വിളിച്ചിട്ട് വരാം. വാടാ.
വേഗം വരണേ.
അതേ വന്നി.
അണ്ണാ, അക്രമ ഓട്ടമായി പോയണ്ണാ.
ഇതെന്താ തീവണ്ടിയാണോ? പുകയൊക്കെ വരുന്നുണ്ടല്ലോ. വണ്ടി അങ്ങനെ കത്തുവോ?
വണ്ടിയിൽ അണ്ടകടാകം വരെ ചൂടായി പോയി. അണ്ണാ, ഇത് ആ വീടല്ലേ അണ്ണാ?
ഏത് വീട്?
നിങ്ങളുടെ നാടകത്തിൽ നിന്ന് ഒളിച്ചോടിയ പെണ്ണില്ലാണ് ശകുന്തള, അവളുടെ വീടല്ലേ അണ്ണാ ഇത്?
ഏ, ശകുന്തളയുടെ വീടാ?
ശകുന്തള, അവളുടെ പേര് കിട്ടി, ശകുന്തള.
എടോ, തനിക്കത് നേരത്തെ പറഞ്ഞ് തൊലച്ചൂടായിരുന്നു.
മറന്നുപോയി.
മലന്നുപോയി.
ആശാനെ പോയാശാനെ, അവള് കൈവിട്ട് പോയി. വേറെ ആരോട്ടൊക്കെ മദ്രാസിൽ നിന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി.
ഏ എന്നാ വിടണ വണ്ടി മദ്രാസിലേക്ക്.
മദ്രാസിലേക്കോ?
ആ ഇപ്പൊ വിട്ടാ നാളെ വൈകുന്നേരത്തിന് മുമ്പ് മദ്രാസ് ചെന്നാളെ പൊക്കാം. കേരള
കേറാ, എല്ലാം കേറി അട്ടിയിട്.
ഏ, കേറാൻ പറ്റ കേറാൻ പറ്റ. ഇങ്ങോട്ട് മാറിയുന്നേ, ഇങ്ങോട്ട് മാറിയേ, മാറിയുന്നേ. വണ്ടി കേടാണ്, ദേ കണ്ടില്ലേ, പോവൂല.
കേറാണെങ്കിൽ എന്താ തള്ളിയാ പോരെ, എല്ലാരും കൂടെ തള്ളടാ.
ഞങ്ങൾ തള്ളാം സാറേ, വേണമെങ്കിൽ മദ്രാസ് വരെ തള്ളാം.
എന്നാ പിന്നെ തള്ളു.
വാ തള്ളിക്കോടാ.
വാടാ തള്ളു.
പൊന്നപ്പാ, ബോണറ്റടച്ച് വണ്ടി കയറേ. അയ്യോ,
സാറേ വേണ്ടി വന്ന മദ്രാസിൽ ഇങ്ങോട്ടുള്ളതാ.
അവന്മാരുടെ വണ്ടിയും കൊണ്ട് പോകുന്ന തോന്നണത്.
ആ പിടിച്ചോ. ആ തന്റെ തല്ലട. ആ ആ ആ പിടിച്ചോ. ആ ആ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
നീ സ്റ്റാർട്ടാക്കി
ആ കേറിക്കോ, വണ്ടി കേറി. അയ്യോ ആശാനേ, ആള് കയറാനുണ്ട്, ആള് കയറാനുണ്ട്. അതോ അതോ ആള് കയറാനുണ്ട്. വണ്ടി നിർത്തേ.
എടാ നിർത്തടാ വണ്ടി, എന്റെ പിള്ളേരെ കൂടെ കേട്ടടാ, അവര് കാണട്ടടാ മദ്രാസ്.
മദ്രാസ് മദ്രാസിലേക്കല്ല, തന്റെ കാല് തല്ലി ഓടിക്കാനാ കൊണ്ടുപോകുന്നത്.
അയ്യോ രക്ഷിക്കളെ, എന്റെ കാൽ തല്ലി ഓടിക്കാൻ കൊണ്ടുപോവാളെ ഇവന്മാരെ. ഓടി വായോ, വണ്ടി നിർത്തടാ.
ഛേ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ. പൊന്നപ്പാ, ഇയാളെ എന്താടാ ചെയ്യേണ്ടത്?
നിർത്തിയിട്ട് കൊക്കയെ തട്ടിയാലോ അണ്ണാ?
എന്റെ കാല് തല്ലി ഒടിച്ച് കൊക്കെ തട്ടാൻ ഇവന്മാര് പ്ലാനിടുന്നേ. ഓ
ഒന്ന് മിണ്ടാതെ കിടക്കണോ പണ്ടാരം.
അയ്യോ അയ്യോ അയ്യോ.
ഏ,
അയ്യോ, അതെന്തുവാ?
വല്ല യക്ഷിയോ മറ്റോ ആണോ അണ്ണാ?
ഏയ്, ഇത് മറ്റേ കേസാ. നീ ഹോണടിച്ച് വണ്ടി വിട്. വണ്ടി കൊണ്ട് കേട്ടാതെ വെട്ടിച്ച് മാറ്റണം. അയ്യോ, നീ എന്തുവാടി ചാകാൻ ഇറങ്ങിയിരിക്കുവാന്നോ?
അതെ, ഞാൻ ചാകാൻ തന്നെ ഇറങ്ങിയിരിക്കുക.
ഞങ്ങളെ വണ്ടി മാത്രമേ കിട്ടിയുള്ളൂ നിനക്ക് ചാടി ചാവാൻ. വേറെ എത്രയോ വണ്ടികൾ ഇതുവഴി പോകുന്നുണ്ട്. ദാ വരുന്നൊരു വണ്ടി, പോയി ചാടി ചാവ്.
അണ്ണാ അണ്ണാ ചെന്ന് പിടിക്കണ്ണാ.
എന്തിന് പോയി ചാവട്ടടാ?
അങ്ങനെ പറയല്ലേ അണ്ണാ, ചത്താ നമ്മൾ സമാധാനം പറയേണ്ടി വരുമണ്ണാ, സാക്ഷി പറയേണ്ടി വരുമണ്ണാ.
അതെന്തിന്? ഏ,
പിന്നെ കോടതി കയറി ഇറങ്ങാനേ സമയം കാണുള്ളൂ അണ്ണാ. ചെല്ലണ്ണ, പിടിച്ച് മാറ്റണ്ണ, അങ്ങോട്ടേന്ന് പിടിച്ച് മാറ്റണ്ണ.
ഓരോരോ പണ്ടാരങ്ങളും ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ. ഇങ്ങോട്ട് വരാൻ.
ഭാര്യയും ഭർത്താവും ആണെങ്കിൽ റോഡിലല്ല, വീട്ടിൽ പോയി കിടന്ന് വഴക്കുണ്ടാക്കി.
ഭാര്യ തന്റെ വണ്ടി എടുത്തോണ്ട് പോടോ കളവാ. എന്നിട്ടെന്തിനാ ചാവാനല്ലയോ? അങ്ങനെ ഇപ്പൊ നീ ഞങ്ങളെ മുമ്പിൽ കിടന്ന് ചാവണ്ട. നീ ചാവണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. നീ ചത്തോ, ഞങ്ങൾ പോയിട്ട് ചത്തോ. കോടതി കയറാനും സാക്ഷി പറയാനൊന്നും ഞങ്ങളെ കിട്ടത്തില്ല. വിടില്ല, വിടില്ല. പട്ടി അവിടെ കിടക്ക്. ബോധം തെളിയുമ്പോ നീ മരിക്കോ ജീവിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പൊന്നപ്പാ, നീ വണ്ടി കയറാ.
അണ്ണാ ഇവള് പോരേണ്ണ അണ്ണന്, അണ്ണന്റെ നാടകത്തിലേക്ക് ഇവള് പോരേന്ന്.
എന്താടാ എനിക്കാ? എന്തിന്? ഇവളാ ഈ ചാകാൻ നടക്കുന്നവളാ.
ചാവാൻ നടക്കണ ചിലപ്പോ ഗതികേട് ഉണ്ടായിരിക്കും, ജീവിക്കാൻ ഒരു മാർഗം കിട്ടുന്നുണ്ട് ചിലപ്പോ സമ്മതിച്ചെങ്കിലോ. എന്തായാലും അണ്ണൻ വിചാരിക്കണ പോലെ ഒരു നടിയെ കിട്ടാൻ പോണില്ല. അതുകൊണ്ടാ ഞാൻ ഈ പറയണത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ. ഒത്താൽ അണ്ണനൊരു നടി, അവക്കൊരു ജീവിതവും.
അണ്ണാ പാവണ്ണ, അവക്കൊരു ജീവിതം കൊടുക്കണ്ണ.
ഒരു കൈ നോക്കല്ലേടേ?
ആ അണ്ണ,
എന്നാ വാ പൊക്കാം. ഹാ. ഛേ, നീ കാല് പിടിയടേ.
ഓ നല്ല തറവാട്ടി പിറന്ന പെണ്ണാണണ്ണ.
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
അത് പിന്നെ വെയിറ്റ് കണ്ടാൽ അറിഞ്ഞൂടെ?
അപ്പൊ നിന്റെ വെയിറ്റ് അനുസരിച്ച് നിനക്ക് തറവാടേ കാണത്തില്ലല്ലേ. ഒന്ന് പോടാ.
അണ്ണാ
എന്താടാ പിന്നെയും കണ്ണാ?
അയാൾ എവിടെയെന്നാ?
അയാള്
ഗർവാസീസാശൻ
ഏ ശരിയാണല്ലോ, അയാളെവിടെ?
ഈ ബഹളത്തിനിടയ്ക്ക് എവിടെയെങ്കിലും ഇറങ്ങി പോയിട്ടുണ്ടാവോ?
പോട്ട്, ഏതായാലും നന്നായി. നീ വണ്ടി വിട്.